നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് വളരെ ഗൗരവപരമായ ഒരു കാര്യമാണ്. എന്നെ ശ്രവിക്കുന്ന കേരളത്തിലെ എന്റെ മലയാളി സുഹൃത്തുക്കളും ഇന്ത്യയിലെ മുഴുവൻ വോട്ടർമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ പ്രധാനമായ മൂന്ന് പാർട്ടികളാണ് ഇന്ത്യയും കേരളമൊക്കെ ഭരിച്ചു പോകുന്നത്. അതായത് BJP, Congress, communist. അതിൽ BJP കേരളത്തിൽ വന്നിട്ടില്ല. എന്നാൽ കോൺഗ്രസ് ഇവിടെ ഇപ്പൊ ഭരിക്കുന്നില്ല, കമ്മ്യൂണിസ്റ്റാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ഈ മൂന്ന് പേര് BJP, communist, Congress, ഇതാണ് ഇപ്പൊ നമ്മുടെ ചോയ്സ്. പിന്നെ കേരളത്തിൽ ഇപ്പോൾ എറണാകുളം ബേസ് ചെയ്ത് 2020 പ്രസ്ഥാനം അഴിമതി നടത്തുന്നില്ല എന്നുള്ള ഒരു വലിയ കാര്യം തന്നെയാണ് ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രത്യേകത. അവർ ഭരിക്കുന്ന നാട്ടിൽ ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിലുള്ള ജീവിത സൗകര്യങ്ങളും എല്ലാ സുഖ സൗകര്യങ്ങളും അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP എന്ന പ്രസ്ഥാനങ്ങൾ നമുക്കറിയാം അഴിമതിയുടെ കൂത്തരങ്ങാണ്. രാഷ്ട്രീയ പാർട്ടി കൊണ്ടുപോകണമെങ്കിൽ കോടികൾ വേണമെന്നാ പറയണം. തള്ളു മാത്രം വിശ്വസിക്കുന്ന, അതായത് നല്ല കാര്യമൊന്നും വിശ്വസിക്കില്ല, തള്ളു മാത്രം വിശ്വസിക്കുന്ന മലയാളികളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, 2020യുടെ എറണാകുളം കോർഡിനേറ്റർ, എറണാകുളം ജില്ലാ കോർഡിനേറ്റർ രാജിവെച്ചു. അസ്ലാം പാറക്കടൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് അസ്ലാം പാറക്കടൻ ഒറ്റ പ്രാവശ്യമാണ് 2020യുടെ ഒരു മീറ്റിംഗിൽ വന്നത്. പുള്ളിനെ ജില്ലാ കോർഡിനേറ്ററാക്കി എടുത്തോന്നും കൂടി അറിയില്ല, ഒറ്റ മീറ്റിംഗ്. അപ്പൊ പുള്ളിക്ക് അവിടെ മനസ്സിലായി മറ്റു പാർട്ടിയുടെ പോലെ പരിപാടികളൊന്നും അവിടെ ഓടൂലെന്ന് മനസ്സിലായപ്പോഴേക്കും അദ്ദേഹം ഏറ്റവും ബെസ്റ്റ് പാർട്ടിയായ അയ്യപ്പന്റെ മൊത്തം അടിച്ചോണ്ട് പോയവരുടെ കൂടെ, CPM-ന്റെ കൂടെ കൂടിയിട്ട് അദ്ദേഹം പറയാണ്, വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ കൊടിയ വിഷമാണ് 2020. അങ്ങനെ രാജിവെച്ചു പോയി. 2020-യിൽ രാജിവെക്കാൻ ഇയാൾ ഒറ്റ ദിവസം ഉണ്ടായുള്ളൂ. പിന്നെ അയാൾ തള്ളിക്കൊണ്ട് പോയത്, അല്ലെങ്കിൽ ഒരു ബോംബ് ഇട്ടിട്ട് പോയത്, ഒരു തള്ളു തള്ളിക്കൊണ്ട് പോയത് ഇതാണ്: വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ കൊടിയ വിഷമാണ് സാബു എം ജേക്കബ് എന്ന്. എല്ലാവർക്കും കണ്ണടച്ചൊരു കാര്യം പറയാം, ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ സാബു 10 പൈസ കക്കില്ല. പുള്ളിക്ക് കുറവുകളും കൂടുതലൊക്കെ ഉണ്ടാവുമായിരിക്കും, ഒരു മനുഷ്യനാണല്ലോ, പുള്ളിയും ഒരു മനുഷ്യനാണ്. പക്ഷേ കക്കില്ല എന്നുള്ള ഒറ്റ പ്രത്യേകതയാണ് 2020 ഈ വസ്തുത്തോട്ട് എത്താൻ കാര്യം.
എന്റെ വ്യക്തിപരമായ ഒരു കാര്യം ഞാൻ പറയാം. എന്റെ വ്യക്തിപരമായ, ഇനിയിപ്പോ 2020യുടെ ഒരു ഇതായിട്ടല്ല ഞാൻ പറഞ്ഞത്, എന്റെ വ്യക്തിപരമായ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും BJPനെ അകറ്റി നിർത്തുന്നു. എന്താണ് കാരണം? നമ്മൾ BJPനെ അകറ്റി നിർത്തണം എന്താണ്? അവർ മുസ്ലിമിന് ഭയങ്കര എതിരാണ്, ക്രിസ്ത്യാനികൾക്ക് ഭയങ്കര എതിരാണ്, ബീഫ് തിന്നാൻ പാടില്ല, UP-യിൽ അങ്ങനെ ചെയ്ത്, ബംഗാളിൽ അങ്ങനെ ചെയ്ത്, മണിപ്പൂരിൽ ഇങ്ങനെ ചെയ്ത്, ഇതാണല്ലോ പ്രശ്നം. തിരിച്ച് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിൽ പാകിസ്ഥാൻ ജംഗ്ഷൻ ഉണ്ടോ? കേരളത്തിൽ ഇപ്പോൾ പള്ളുരുത്തി സ്കൂളിൽ ഹിജാബ് ധരിച്ച് അല്ലെങ്കിൽ തല മൂടിക്കൊണ്ട് സ്കൂളിൽ വന്ന യൂണിഫോം പറ്റില്ല എന്ന് പറയുമ്പോൾ കേരളം എങ്ങോട്ടാണ് പോണത്? അപ്പൊ ചില വർഗത്തിന് ഒരു പ്രത്യേകത, LDFും UDFും, LDFും UDFും VS Achuthanandan പറഞ്ഞതുപോലെ കേരളം ഒരു മുസ്ലിം സംസ്ഥാനമാക്കി മാറ്റാൻ, ഒരു മുസ്ലിം സംസ്ഥാനമാക്കാൻ കേരളം ശ്രമിക്കുന്നുണ്ടെന്ന് ഞാനല്ല പറഞ്ഞത്, നമ്മുടെ മുൻ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സത്യസന്ധനായ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ് പറഞ്ഞത്. എന്നാൽ പിണറായി വന്നപ്പോഴോ സകല ഉടായിപ്പിനും കൂട്ടുനിന്നുകൊണ്ട് മുസ്ലിമിന്റെ കൂടുതൽ വോട്ട് പിടിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഭരണത്തിൽ വന്നത്. മുസ്ലിമിന് വഴിവിട്ട് ഇവിടെ പലതും ചെയ്തു കൊടുക്കുന്നുണ്ട്, നമുക്കറിയാലോ. ഇപ്പോ എറണാകുളത്തെ MP ഹൈബിയുടെ നമ്മുടെ കളമശ്ശേരിയിൽ ഒരു പള്ളിയുടെ മതിലൊക്കെ പൊളിച്ചു. വഖഫ് ബോർഡിന്റെ കാര്യത്തിലാണെങ്കിലും പുള്ളി ഒരു നിഷ്പക്ഷൻ അല്ലെങ്കിൽ ന്യൂട്രൽ, രാഷ്ട്രീയത്തിൽ അങ്ങനെ ന്യൂട്രൽ അടിക്കേണ്ടവരല്ല, നീതിയോടൊപ്പം നിൽക്കണം, സത്യത്തിനോടൊപ്പം നിൽക്കണം. എന്നെ സംബന്ധിച്ച് ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം ഒന്നുമില്ല. എന്നെ സംബന്ധിച്ച് മതം മനുഷ്യത്വം കഴിഞ്ഞേ ഉള്ളു. മതം ഉള്ളിൽ വെക്കേണ്ടതാണ്, ദൈവം ഉള്ളിലാണ് ഉണ്ടാവേണ്ടത്, കടവുൾ, അല്ലാണ്ട് നിങ്ങൾ ഈ പുറത്തെടുത്തിട്ട് കാണിക്കണ പോലെയൊന്നുമല്ല. പക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ MDMA, കള്ളക്കടത്ത്, സകല ഉടായിപ്പും, ഫ്ലാറ്റ് തട്ടിപ്പ്, സ്ഥലം ബ്രോക്കർ, എന്ത് നോക്കിയാലും എങ്ങനെ പോകണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ വർഗീയത കൂട്ടുപിടിച്ചാണ് ഇവിടെ LDFും UDFും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും വർഗീയത കൂട്ടുപിടിച്ച് തന്നെയാണ് കേരളത്തിൽ വോട്ട് പിടിക്കുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായം, ഈ ഒരു പ്രാവശ്യം കേരളത്തിൽ 2020ക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ 2020ക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കി 2020 നിൽക്കാത്ത സ്ഥലത്ത് BJPക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് എന്റെ ഒരു ആവശ്യം. കാരണം എന്താണെന്നറിയോ, അവർക്ക് ഒരു പ്രാവശ്യം കൊടുത്തിട്ട് അവര് മണിപ്പൂർ പോലെ നമ്മളെ ബീഫ് തീറ്റിക്കാണ്ട് നമ്മുടെ പള്ളികളൊക്കെ തല്ലിപ്പൊളിക്കൊണ്ടെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ മാറ്റാലോ. പക്ഷെ 78 വർഷത്തിൽ 68 വർഷം ഭരിച്ച, അല്ലെങ്കിൽ 60 വർഷം ഭരിച്ച കോൺഗ്രസിന്റെ നേതാക്കൾ നന്നായതല്ലാണ്ട് ഇന്ത്യ നന്നായോ? പള്ളികളും അമ്പലങ്ങളും മസ്ജിദൊക്കെ ഇവിടെ ആവശ്യത്തിന് വന്നു.
രാഷ്ട്രീയ നേതാക്കന്മാർ, MLA, MP ഒക്കെ കോടികൾ ഉണ്ടാക്കി. ജനങ്ങൾക്ക്, പട്ടിണി പാവങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ BJPനെ അങ്ങനെ തൊട്ടുകൂടാ എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്റെ വ്യക്തിപരമായ പല അനുഭവങ്ങളും വെച്ച് ഞാൻ പറയുന്നു, 2020 എന്ന പ്രസ്ഥാനം കഴിയുമെങ്കിൽ BJPയുടെ ഒപ്പം ജോയിൻ ചെയ്യണം, കഴിയുമെങ്കിൽ. കാരണം തല്ലുകൊള്ളാൻ വേണ്ടി മാത്രമാണ് ഇന്ന് 2020-യിലെ പ്രവർത്തകർ നടക്കണം. തല്ലിയാൽ നമ്മൾ ക്ഷമിക്കൂന്നാ പറയണം. പോലീസ് സ്റ്റേഷനിൽ പോയാൽ വാദി പ്രതി. ഇപ്പൊ ഞാൻ മുനമ്പത്ത് ചെന്നിട്ടും തിരുവാണിയൂര് ജിബിക്കും മറ്റു കൂട്ടുകാർക്കും അടികൊണ്ടിട്ടും പോലീസുകാർ കേസൊന്നും എടുക്കില്ല. കാരണം ഇവിടുത്തെ പോലീസ് രാഷ്ട്രീയ നേതാക്കന്മാരായ, പ്രത്യേകിച്ചും ഭരിക്കുന്നവരുടെ അടിമകളാണ്. അവർക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. ഷാഫി പറമ്പിൽ എന്ന MPക്ക് പോലും അടിയുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, തള്ളിമറിക്കുകയാണ്. എന്തോരം തള്ളുകളാണ് നമ്മൾ കേൾക്കണം. ഇപ്പൊ ഇവിടെ മെസ്സി വരാൻ പോയി. മെസ്സി വരാൻ പോകുമ്പോൾ നമ്മുടെ നെഹ്റു സ്റ്റേഡിയം, കലൂരത്തെ നെഹ്റു സ്റ്റേഡിയം കണ്ടമാനം ഫുഡ് കോർട്ട് ഹോട്ടലുകളും കൊണ്ട് നല്ലൊരു ഫുഡ് സെന്ററാണ്. ഫുട്ബോൾ സെന്റർ അല്ല, ഫുട്ബോൾ കളിക്കാൻ പറ്റിയ ഒരു ഗ്രൗണ്ട് അല്ല നെഹ്റു സ്റ്റേഡിയം. നല്ലൊരു ഫുഡ് കോർട്ടാണ്. രാത്രി 12 മണി വരെയും ചെന്നാൽ, 1 മണി വരെയും ചെന്നാൽ നല്ല ഭക്ഷണം കിട്ടും. ആ സ്റ്റേഡിയം കാലാകാലങ്ങളിൽ മെയിന്റനൻസ് നടത്തിയിട്ടില്ല. ഞാൻ അതിന്റെ വിവരാവകാശം വെച്ചിട്ടുണ്ട്. അതിന്റെ പേപ്പറുകൾ ഞാൻ ഇപ്പൊ പുറത്തോട്ട് വിടുന്നുണ്ട്. എന്റെ ഒരു ഫ്രണ്ട് പോളി എന്ന് പറയുന്ന മിടുക്കനായ ഒരു പൊതുപ്രവർത്തകൻ കുറെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആ പേപ്പറും കൂടി വെച്ചിട്ട് നമ്മൾ ഹൈക്കോടതിയിലും പോകുന്നുണ്ട്. കാലാകാലങ്ങളായി അതിന്റെ മതിലുകൾ പൊളിച്ചു മാറ്റിയേക്കാണ്, ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിക്കാണ്. അതിന്റെ കപ്പാസിറ്റി 60,000-ത്തിൽ നിന്ന് 30,000-മായി കുറച്ചിരിക്കുന്നു. ബലക്ഷയം വന്നിരിക്കുന്നു. 30 ദിവസം കൊണ്ട് ഒരു ചാനൽ ഉടമ അതിപ്പോ ചെയ്യൂന്ന് പറയുന്നത്. പുള്ളിയുടെ പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിലോട്ടൊന്നും നമ്മൾ പോകുന്നില്ല. സാധാരണ നമ്മളൊരു വിസക്ക് അപ്ലൈ ചെയ്യുമ്പോഴും മറ്റ് പല കാര്യങ്ങൾക്കും നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കും. ഇതിനു മുൻപ് ഇയാളുടെ സ്വഭാവവും അയാളുടെ പ്രവൃത്തി, കേസുകളും എല്ലാം ഉണ്ടാകും. അപ്പൊ ഈ മെസ്സിനെ കൊണ്ടുവരുന്ന കേരള സംസ്ഥാനവും കൂടി ഇടപെട്ടുകൊണ്ടുള്ള മെസ്സിനെ കൊണ്ടുവരുന്ന റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ അവരുടെ ഹിസ്റ്ററി നോക്കുമ്പോൾ, അവരുടെ മുന്നിലുള്ള കേസുകൾ നോക്കുമ്പോൾ, ഇങ്ങനെ ഒരാള് കോടികൾ, 70 കോടി രൂപക്ക്, ഒന്നും രണ്ടും അല്ല, 70 കോടിക്ക്, 7000 ലക്ഷം രൂപക്ക് സ്റ്റേഡിയം റിപ്പയർ ചെയ്യുന്ന പറയണത്. മെസ്സി വരുമ്പോൾ AR Rahman വരുമെന്ന് പറയണം, മ്യൂസിക്കൽ നൈറ്റ് മറ്റത് വരുമെന്ന് പറയണം. 30 ദിവസം കൊണ്ട് ഈ ഗ്രൗണ്ട് പൂർണ്ണ ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേഡിയം ആക്കും എന്നൊക്കെ പറയണത്. ഇതൊക്കെ നടക്കണ കാര്യമാണ്. ഇവിടെ ഒരു കലുങ്ക് പണിയാൻ എന്താണ് നടക്കണത്? അപ്പൊ ഇത് വഴിവിട്ട ഓർഡർ ഇതൊക്കെ വരും. അതിൽ നമ്മൾ മുൻവിധിയോടുകൂടി വേണ്ട, നമ്മുടെ അനുഭവം വെച്ച് സംഗതി പാളീസായി. അപ്പോ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് 3 പാർട്ടി അഴിമതി കൂടാതെ നല്ല നേതാക്കന്മാരുണ്ടെങ്കിൽ അവരെ ജയിപ്പിക്കാൻ നല്ലാണ്ട് കോൺഗ്രസ് വർഗീയവാദി പാർട്ടി തന്നെയാണ്.
കമ്മ്യൂണിസ്റ്റ് ദൈവം ഇല്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞാലും അവര് എലക്ഷൻ വന്നപ്പോ അയ്യപ്പ ലോക സംഗമം, ആഗോള സംഗമം അണ്ട് അയ്യപ്പന്റെ വാതിലടിച്ചുണ്ട്. കളവാണ് എല്ലാവരുടെയും ലക്ഷ്യം. തീർച്ചയായും നരേന്ദ്രമോദിയും മണിപ്പൂരിൽ നടന്ന സംഭവവും UP-യിൽ നടന്ന സംഭവമൊക്കെ ഒരു മതമൈത്രി നിലനിൽക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, നിയമങ്ങൾ കുറച്ചും കൂടി കർശനമാക്കുക. ഇപ്പൊ കേരളത്തിലെ ഒരു MLA-ക്ക് അടികൊണ്ട് ഒരു ഡോക്ടറെ വാക്കത്തിക്ക് വെട്ടി, ഇതൊക്കെ അപലപനീയം തന്നെയാണ്. ഇത് നിയമവാഴ്ച നഷ്ടപ്പെടുമ്പോൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടവരാണ് ഇതൊക്കെ ചെയ്യണം. വില്ലേജ് ഓഫീസിൽ പോയി മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുക. കാരണം സാധാരണക്കാരന് നീതി ലഭിക്കുന്നില്ല, ആശുപത്രിയിൽ പോയാൽ മരുന്നില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. നല്ല കാര്യം, നല്ല അഭിനയമാണ്. പുള്ളിക്ക് 2.5-3 കോടി രൂപക്ക് സർക്കാർ ഒരു ആദരവ് നടത്തിയപ്പോൾ അദ്ദേഹം മനസ്സിലാക്കണ്ടേ, നമ്മുടെ ജനറൽ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലൊന്നും പട്ടി കടിക്കുന്ന ഇഞ്ചക്ഷൻ ഇല്ല, നല്ല കക്കൂസില്ല, നല്ല കട്ടിലില്ല, നല്ല മെഷീനുകളില്ല. നമുക്ക് പ്രാഥമികമായി ജീവിതം മുന്നോട്ട് തള്ളി നിൽക്കുന്ന കടവും കടത്തിന്റെ കൂടെയുള്ള കേരള സർക്കാർ 3 കോടി രൂപ മുടക്കി താങ്കളെ ആദരിച്ചപ്പോൾ താങ്കൾ ഒരു നല്ല വ്യക്തിത്വമാണെങ്കിൽ താങ്കൾ പറയണ്ടേ, ഈ ഖജനാവ് ഇങ്ങനെ കാലിയടിച്ച് കിടക്കുമ്പോൾ നിങ്ങൾ 3 കോടി രൂപ മുടക്കി ചെയ്യുമ്പോൾ ഒരു പടത്തിന് 5 തൊട്ട് 10 15 കോടിയൊക്കെ മേടിക്കണം എന്നാണ് കേൾക്കണത്. എനിക്കറിയില്ല, അത് അന്വേഷിക്കട്ടെ. ഏതായാലും മോഹൻലാൽ ഒരു പടത്തിന് 10 തൊട്ട് 25 കോടി രൂപ വരെ മേടിക്കണമെന്ന് പറയണേ. ഈ 3 കോടി സർക്കാരിന് തിരിച്ചു കൊടുക്കണ്ട. നിങ്ങൾ ജനറൽ ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ കുറച്ച് നല്ല കട്ടിലും നല്ല കക്കൂസയും നല്ല മറ്റ് എക്സ്റേ മെഷീനും ഒക്കെ ഒന്ന് മേടിച്ചു കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നല്ല 2-3 ICU unit ഒക്കെ ചെയ്തിരുന്നെങ്കിൽ എത്രയോ മഹാനായനെ. അപ്പൊ നിങ്ങൾക്ക് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ സന്തോഷിച്ചു. പക്ഷെ ഇവിടുത്തെ പട്ടിണി പാവങ്ങൾ കക്കൂസ പോലും ഇല്ലാതെ തിന്നാനുമില്ല തൂറാനും പറ്റുന്നില്ല. അത്രയും ബുദ്ധിമുട്ടുന്ന മലയാളികളുടെ നികുതി പണം എടുത്തിട്ട് നിങ്ങളെ ആദരിച്ചപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണ്ടേ, നിങ്ങൾക്ക് അവാർഡ് കിട്ടിയത് ഞങ്ങൾക്കൊരു വാരയെന്ന് സാധാരണക്കാരന്. തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിക്കേറിയ ഉന്നതനും പ്രമുഖനും ഒന്നും ഒരു പ്രശ്നമില്ല. കോടികൾ കിട്ടുന്നവൻ കോടികൾ ഉണ്ടാക്കും, പട്ടിണി പാവങ്ങൾ ദരിദ്രവാസിയാവും. എത്ര കടമെടുത്താലും തിരിച്ചടിക്കണത് പിണറായി വിജയനും VD സതീശനും അല്ലല്ലോ. ഇവരെത്ര കോടി രൂപ കടമെടുത്താലും തിരിച്ചടക്കുന്നത് പാവപ്പെട്ടവൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സോപ്പും വെളിച്ചെണ്ണയും മേടിക്കുമ്പോഴും വീടിന്റെ നികുതിയും കരണ്ടും വെള്ളവും എല്ലാത്തിനും ഞങ്ങൾ തിരിച്ചടക്കമാണ്. മുഖ്യമന്ത്രിക്ക് എത്ര വേണമെങ്കിലും കടമടക്കാം, ധൂർത്തടിക്കാം. ഇപ്പൊ മന്ത്രിമാരുടെ ധൂർത്ത് ആരെങ്കിലും ഇവിടെ ചോദ്യം ചെയ്യണ്ട? ഈ മുഖ്യമന്ത്രി എത്രാമത്തെ പ്രാവശ്യമാണ് വിദേശത്ത് പോകുന്നത്? എന്ത് കാര്യത്തിന് എന്തെങ്കിലും അവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ടോ? പിന്നെ യൂസഫ് അലി സാഹിബ് അദ്ദേഹം ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ പോയില്ലെങ്കിലും. അപ്പൊ നിങ്ങളിങ്ങനെ കറങ്ങി ഞങ്ങളുടെ നികുതി പണം കൊണ്ട് മന്ത്രി ഇടയ്ക്കൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മ കാലത്ത് എനിക്ക് പല്ല് തേച്ച് ജോലിക്ക് പോണത് ഈ മന്ത്രിമാരെ MLA-മാരെ ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റാനാണ്. നമ്മൾ നികുതി അടച്ചിട്ട് ഇവരുടെ മൂലക്കുരു ചികിത്സിക്കുക, ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെലികോപ്റ്ററിലും പ്ലെയിനിലൊക്കെ കയറ്റി വിടുക, ഇവരങ്ങോട്ട് അർമാദിക്കുക.
ലൈഫ് പദ്ധതിയുടെ വീട് പൊട്ടിപ്പൊളിഞ്ഞു എന്നും പറഞ്ഞ് ഇന്ന് തൃശ്ശൂരത്തെ കരുവണ്ണൂരിന്റെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഒരു നല്ല വാർത്ത. അപ്പൊ അഴിമതിയും കക്കാനും പറ്റുന്ന ഒരു രാജ്യത്ത് ഇനി നിങ്ങൾ കേരളത്തിൽ ഒരു പ്രാവശ്യം ബിജെപിക്ക് ഒരു പ്രാവശ്യം ഒന്ന് കൊടുത്തു, ഒറ്റ പ്രാവശ്യം. കാരണം ഇവരുടെ പന്നികുത്തെങ്കിലും നിൽക്കും, ഇവരുടെ ഈ കുന്തളിപ്പൊന്ന് നിൽക്കും, ഇവരുടെ ധൂർത്തൊന്ന് നിൽക്കും, ഇവരുടെ തന്നിഷ്ടവും ധാർഷ്ട്യവും നിൽക്കും. ഒറ്റ പ്രാവശ്യം. 5 വർഷം കഴിഞ്ഞ് ബിജെപി ചെയ്യുന്നത് ശരിയല്ലെങ്കിൽ അവരെ തോപ്പിക്കാന്നേ. പക്ഷെ ബിജെപിക്ക് കൊടുത്തില്ലെങ്കിൽ കേരളം ഒരു വർഗീയവാദികളുടെ സംസ്ഥാനമായി മാറുമെന്ന് VS Achuthanandan പറഞ്ഞത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കക്കലും മോഷ്ടിക്കലുമായി തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ജീവിക്കുന്നവർക്ക് മാത്രം കേരളത്തിൽ ജീവിക്കാവുന്ന അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിങ്ങളും ഞാനുമാണ്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഒരവസരം കൊടുക്കുക, ജസ്റ്റ് വൺ. എന്നിട്ട് അവര് പോക്കിരിത്തരമാണ് കാണിക്കണമെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം വീണ്ടും വേറെ രണ്ട് പണ്ട് കള്ളന്മാരായിട്ട് കട്ടുമുടിച്ച് ഇവിടെ എല്ലാം ചെയ്തത് വരെ തന്നെ വീണ്ടും തെരഞ്ഞെടുക്ക്. പക്ഷെ വല്ലാത്തൊരു ജനാധിപത്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇതല്ല ജനാധിപത്യം. അഴിമതി കൂടാതെ കക്കാതെ ഭരിച്ചാൽ ഇന്ത്യയും കേരളമൊക്കെ സമ്പന്ന രാഷ്ട്രമാണ്. ഇവിടെ കക്കൂസക്കും ഭക്ഷണത്തിനും തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഒന്നും പിച്ചെടുക്കേണ്ട, തെണ്ടേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുകയാണ്, പുതിയ യുവാക്കൾ, പുതിയ വിദ്യാർത്ഥികൾ അഴിമതിക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുക. ഏത് വലിയ തമ്പുരാനാണെങ്കിലും വലിയ ഉന്നതനാണെങ്കിലും കളവിന്. അപ്പൊ മെസ്സി വരുന്നുണ്ട്, മെസ്സിയുടെ കൂടെ കുറെ അങ്ങോട്ട് മിസ്സായി പോകരുത്. മറ്റു പലതും ഇവിടെ നടക്കുന്നുണ്ട്. ചെറുപ്പക്കാർ ചോദ്യങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ബെന്നി ജോസഫിന് ഒരു ചുക്കുമില്ല. നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ചെറിയൊന്നുമല്ല. അയ്യപ്പന്റെ ഇത്രയും സ്വർണം പോയിട്ട് ഇവിടെ എന്ത് നടന്ന്? ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. ഇപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും 60-40ആണ്. ഭരിക്കുന്നവർക്ക് 60% കമ്മീഷനും കൈക്കൂലിയും പ്രതിപക്ഷത്തിന് 40%. ആരുമില്ല ഇപ്പൊ ചോദ്യം ചോദിക്കാൻ. ആരെ തല്ലിയാലും കൊന്നാലും. എനിക്കിത് മതിയായതുകൊണ്ടാണ്. ഇനി കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്ന് വിചാരിച്ചാലും സത്യം പറയുക. അതുകൊണ്ട് തള്ളുകളിൽ വിശ്വസിക്കരുത്. 2020 എന്ന പ്രസ്ഥാനം അഴിമതിയില്ലാതെ കക്കാതെ ഭരിക്കുന്നത് പോലെ ആര് ഭരിച്ചാലും ഈ നാട് നന്നാവും. സുതാര്യത കൊണ്ടുവരിക, കണക്കുകൾ കൊണ്ടുവരിക. കൊച്ചിൻ കോർപ്പറേഷനിലായാലും കോഴിക്കോടും തൃശ്ശൂരും തിരുവനന്തപുരത്തേക്ക് കണക്കുകൾ, പദ്ധതികളുടെ നിർമ്മാണങ്ങളുടെയൊക്കെ കണക്കുകൾ ജനങ്ങളും ആൾക്കാരും അറിയട്ടെ എന്ന്. ഇത് ഒടുക്കത്തെ കളവാണ്. മെട്രോ വന്നാലും മെട്രോ ബോട്ട് വന്നാലും എന്തിനും കൈയിട്ട് വാരി കുറെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും കൊള്ളയടിക്കുന്ന ഒരു നാടായി മാറാതിരിക്കാൻ ഒരു തവണയും കൂടി കേരളത്തിലൊന്ന് BJP വരട്ടെ. അപ്പോൾ അറ്റ്ലീസ്റ്റ് കേരളം ഒരു വർഗീയവാദികളുടെ സ്റ്റേറ്റെങ്കിലും ആവാതെ കാത്തുസൂക്ഷിക്കാൻ യുവാക്കൾക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്. ജനാധിപത്യത്തിൽ ചിഹ്നവും പാർട്ടിയുമല്ല നോക്കേണ്ടത്. ജനാധിപത്യത്തിൽ നല്ല ചോദ്യങ്ങൾ ഉണ്ടാവണം. തെറ്റും അഴിമതിയും കണ്ടാൽ അതിനെ ചോദ്യം ചെയ്യണം. കൂടാതെ നന്മയുള്ളവരെ, ഏത് പാർട്ടിയാണെങ്കിലും നന്മയുള്ളവന്, ജനങ്ങളോടൊപ്പം നിൽക്കുന്നവന്, അല്ലാണ്ട് വഖഫ് ബോർഡ് വന്നപ്പോഴും കളമശ്ശേരി പള്ളിയുടെ കാര്യം വന്നപ്പോഴും MLA MP ഒക്കെ ഒളിച്ചോടി 4 വോട്ടിന് വേണ്ടി, അല്ലെങ്കിൽ ഇന്ന വർഗത്തിന്റെ വോട്ട് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് മിണ്ടാണ്ടിരിക്കുന്നവരെ ഒന്നും ഇനി തെരഞ്ഞെടുക്കരുത്. നന്മയുള്ളവരെ തെരഞ്ഞെടുക്കുക. ജനാധിപത്യം നിലനിർത്താൻ നല്ലവരെ തെരഞ്ഞെടുക്കുകയും നല്ല നല്ല ചോദ്യങ്ങളും ചോദിച്ചില്ലെങ്കിൽ നിങ്ങളായിരിക്കും അനുഭവിക്കാൻ പോണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.